മമ്മൂട്ടിയെ നായകനാക്കി മേജർ രവി സംവിധാനം ചെയ്ത ഏക ചിത്രമാണ് മിഷൻ നയൻറ്റി ഡേയ്സ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ മെയ് ഇരുപത്തിയൊന്നിലെ രാജീവ് ഗാന്ധി വധക്കേസിനെ തുടർന്ന് നടന്ന അന്വേഷണത്തെക്കുറിച്ചായിരുന്നു ഈ സിനിമ. രണ്ടായിരത്തി ഏഴിലാണ് സിനിമ പുറത്തിറങ്ങിയത്. സിനിമ തിയേറ്ററിൽ വലിയ വിജയമായിരുന്നില്ല. ഇപ്പോഴിതാ ആ സിനിമയുമായി ബന്ധപ്പെട്ട് മമ്മൂട്ടിയും മേജർ രവിയും തമ്മിലുണ്ടായ ഒരു തർക്കത്തെക്കുറിച്ച് വെളിപ്പെടുത്തുകയാണ് സിനിമയുടെ നിർമ്മാതാവായ ശശി അയ്യഞ്ചിറ. മാസ്റ്റർ ബിൻ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. മലയാള സിനിമയിൽ ഞാൻ കണ്ടതിൽ മമ്മൂക്കയാണ് ഏറ്റവും കറക്റ്റായിട്ടുള്ള ആൾ. കൃത്യസമയത്ത് ഷൂട്ടിങ്ങിന് ലൊക്കേഷനിൽ വരും. എവിടെയെങ്കിലും പോകണമെങ്കിൽ നമ്മളോട് പറയും. കുറച്ച് ദേഷ്യപ്പെട്ടൊക്കെ പറഞ്ഞാൽ നമ്മൾ അതുപോലെ മാനേജ് ചെയ്താൽ പുള്ളിക്കൊരു കുഴപ്പവുമില്ല. അദ്ദേഹം ദേഷ്യപ്പെട്ടാൽ തന്നെ ഞാൻ അതേ രീതിയിൽ പ്രതികരിക്കാറില്ല. തമാശ രൂപേണയാണ് സ്വീകരിക്കാറുള്ളത്. ഞാൻ നിർമ്മിച്ച മിഷൻ നയൻറ്റി ഡേയ്സ് ഷൂട്ടിങ്ങിനിടെ സംവിധായകനായ മേജർ രവി സംസാരിച്ചപ്പോൾ മമ്മൂക്കയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി. അവർ തമ്മിൽ ഭയങ്കര ഉടക്കുണ്ടായി. ഞാനും എന്റെ അക്കൗണ്ടന്റും കൂടി കണക്ക് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് മമ്മൂട്ടി എന്നോട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ സിനിമയിൽ അഭിനയിക്കുന്നില്ല എന്ന്. നിറയെ ആളുകൾ ലൊക്കേഷനിൽ ഷൂട്ട് കാണാൻ എത്തിയിട്ടുണ്ട്. ഭയങ്കര സീരിയസ് ആയിട്ടാണ് അദ്ദേഹം ഇത് പറയുന്നത്. മമ്മൂട്ടി അഭിനയിക്കുന്നില്ല എന്ന് പറഞ്ഞതോടെ മേജർ രവി പറഞ്ഞു, ഞാൻ ഈ പടം സംവിധാനം ചെയ്യുന്നില്ല എന്ന്. കൺട്രോളർ എന്നെ ഓടി വന്ന് വിളിച്ചു. മമ്മൂക്ക അവിടെ ഉടക്കി നിൽക്കുകയാണെന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെന്നു. എന്താ മമ്മൂക്കയെന്ന് ചോദിച്ചോടെ അദ്ദേഹം പറഞ്ഞു, എടാ ഞാൻ ഈ പടം അഭിനയിക്കുന്നില്ല എന്ന്. സാരമില്ല മമ്മൂക്കയെന്ന് ഞാൻ പറഞ്ഞു. മേജറിനോട് സംസാരിച്ചപ്പോൾ സംവിധാനം ചെയ്യുന്നില്ലെന്ന് അദ്ദേഹവും. രണ്ടു പേരോടും സാരമില്ല, ഞാൻ വേറെ വഴി നോക്കിക്കോളാം എന്ന് പറഞ്ഞു. പടം തീരാൻ ഏഴു ദിവസം മാത്രം ബാക്കിയുള്ളപ്പോഴാണ് ഈ സംഭവം. ഞാൻ സംവിധാനം ചെയ്തില്ലെങ്കിൽ താൻ എന്ത് ചെയ്യുമെന്ന് മേജർ രവി എന്നോട് ചോദിച്ചു. ഞാൻ കൈകാര്യം ചെയ്തോളാം, ഞാനല്ലേ നിർമ്മാതാവ് എന്നായി ഞാൻ. എന്തായാലും മമ്മൂട്ടിയോടും മേജർ രവിയോടും സംസാരിക്കാൻ ഞാൻ തീരുമാനിച്ചു. മമ്മൂട്ടിയുടെ കൈ പിടിച്ച് ഞാൻ മുറിയിലേക്ക് കൊണ്ടുപോയി. മേജർ രവിയോടും അകത്തേക്ക് വരാൻ പറഞ്ഞു. വാതിൽ ലോക്ക് ചെയ്തു. അഞ്ചു മിനിറ്റ് കൊണ്ട് ഞാൻ പ്രശ്നം പരിഹരിച്ചു. വാതിൽ തുറന്ന് മൂന്നുപേരും വളരെ സന്തോഷത്തോടെ പുറത്തിറങ്ങി. സ്നേഹത്തോടെയുള്ള ഒരു പ്രയോഗം മാത്രമായിരുന്നു ഉള്ളിൽ നടന്നത്. ചെറിയൊരു പിണക്കം മാത്രമായിരുന്നു അത്. കൂളായിട്ട് ആ പ്രശ്നം തീർന്നു. ഡോർ തുറക്കുമ്പോൾ ജനങ്ങൾ കാണുന്നത് ഞങ്ങൾ മൂന്നാളും ചിരിച്ചു വരുന്നതാണ്. ഒരു പക്ഷേ സിനിമ നിന്നു പോകാവുന്ന തരത്തിൽ വലിയ വിഷയം ആകാവുന്ന ഒരു വിഷയം ആയിരുന്നു. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. അത് രമ്യമായി പരിഹരിക്കപ്പെട്ടു.